കേരള സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷനും ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റ് കണ്ണൂരും സംയുക്തമായി പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്ത് ബാലസൗഹൃദ ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി പടിയൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രകൃതി ദുരന്തങ്ങളും കുട്ടികളും എന്ന വിഷയത്തിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. കണ്ണൂർ D C P U social worker Ayanaraj സ്വാഗതം പറഞ്ഞ ചടങ്ങിന് പടിയൂർ government higher secondary school P T A president M Santhosh അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ഷംസുദ്ദീൻ ശില്പശാല ഉദ്ഘാടനം ചെയ്തു. School principal K Premarajan, headmaster Suresh Kumar V V, S M C chairman C K Shaji, P T A vice president Rajeevan, school councillor M Semeena തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. അഖിന ചന്ദ്രൻ കെ വിഷയാവതരണം നടത്തി. മജിഷ നന്ദി പറഞ്ഞു.
പക്ഷേ അവിചാരിതമായിട്ടാണ് പല ദുരന്തങ്ങളും നമുക്ക് ഏറ്റുവാങ്ങേണ്ടി വരുന്നത്. ഈ ദുരന്തങ്ങളിൽ, അത് ഏത് ദുരന്തമായാലും, മനുഷ്യൻ ബോധപൂർവം സൃഷ്ടിക്കുന്ന ദുരന്തങ്ങളായാലും പ്രകൃതി നമുക്ക് നൽകുന്ന ദുരന്തങ്ങളായാലും, അതിലെല്ലാം ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കേണ്ടി വരുന്ന വിഭാഗം എന്ന് പറയുന്നത് കുട്ടികളാണ്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഫർണിച്ചർ, ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹോംസ്കേപ്പ് ഡിസംബർ ഒന്ന് ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതിന് പയ്യാവൂരിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ചലച്ചിത്ര താരങ്ങളായ സാഗർ സൂര്യ, ജുനൈസ് എന്നിവർ മുഖ്യാതിഥികളായി എത്തുന്നു. ഉദ്ഘാടന ദിവസം ഓരോ മണിക്കൂറിലും അയ്യായിരം രൂപയുടെ പർച്ചേസ് വൗച്ചർ. ജനുവരി മുപ്പത് വരെ എല്ലാ പർച്ചേസിനുമൊപ്പം ഫ്രീ ഗിഫ്റ്റ്. ഒപ്പം മെഗാ ലക്കി ഡ്രോയിലൂടെ പ്രീമിയം ബെഡ്റൂം സെറ്റ്. ഹോംസ്കേപ്പ്, കാക്കത്തോട്, പയ്യാവൂർ.